അപ്പോഴേ നമുക്ക് പാലാക്കാരുടെ രോമാഞ്ചമായ ദാ ഈ സാധനം അങ്ങ് ഉണ്ടാക്കാം. ഞാൻ കോട്ടയംകാരി, എൻ്റെ അമ്മ പാലാക്കാരി. അതുകൊണ്ട് ഈ പാല എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ചട്ടിക്കകത്ത് വെള്ളമൊന്നും കുഴപ്പമൊന്നുമില്ല, ഇരുന്നോട്ടെ. നമ്മൾ ചെയ്യേണ്ടത് ഒന്നും വഴറ്റുന്നൊന്നുമില്ല. 1 കിലോ പന്നി, അതിന് ദാ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്. ചെറിയ ഉള്ളി ഒരു 10-30 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ചട്ടിക്കകത്തോട്ടിട്ട് കൊടുക്കുക. തീ ഓണാക്കി വെച്ചിരിക്കുകയാണേ. പിന്നെ കുറച്ച് കറിവേപ്പില. പൊടികളെന്ന് പറയുമ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ, മല്ലിപ്പൊടി ഇടുന്നില്ല. അതുകൊണ്ട് ഞാൻ 3 ടീസ്പൂൺ ഇടുക. ഇത് അര ടീസ്പൂൺ അളവാണേ, അതുകൊണ്ടാണ് ഇപ്പം 6 പ്രാവശ്യം ഇട്ടത്. 6 ഇട്ടില്ലേ? ഓക്കെ, അത് മതി. ഇനി നമ്മൾ പെരിഞ്ചീരകം, മല്ലിപ്പൊടിയും ഗരം മസാലയും ഇടരുത്. പെരിഞ്ചീരകം കേട്ടോ, മല്ലിപ്പൊടിയും ഗരം മസാലയും ഉപയോഗിക്കരുത്. ഇനി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് കല്ലും ഇട്ട് ആവശ്യത്തിന് ഉപ്പ് കല്ലിടുക. ഇനി നല്ല വൃത്തിക്ക് കഴുകി വാലാൻ വെച്ച പന്നി ഇറച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഓണാ, പക്ഷെ തീ കുറച്ച് വെച്ചിരിക്കുക. ഇനി ഇത് നല്ലതായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. സവാള ഇടരുത്, മല്ലിപ്പൊടി ഇടരുത്, ഗരം മസാല ഇടരുത്. ഇനി ഈ നെയ്യെല്ലാം കണ്ടമാനം അങ്ങ് മെൽറ്റായി ഇറങ്ങി കറി ഭയങ്കര നെയ്യാകാതിരിക്കാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ നല്ലതായിട്ട് മിക്സാക്കണം. മിക്സായിട്ടുണ്ട്. ഇനി തീ കൂട്ടി വെക്കുക. തിളച്ച് കഴിയുമ്പോൾ തീ കുറയ്ക്കുക. ഇനി തീ കൂട്ടി വെക്കുവാണേ, വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. മൂടി വെക്കാം. തിളച്ച് കഴിയുമ്പോൾ തീ കുറയ്ക്കണേ. ഇടയ്ക്കിടയ്ക്ക് മൂട മാറ്റി ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് തുറന്ന് നോക്കണം, ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇതാ അപ്പം നമ്മളുടെ പന്നി പെരളനോ റോസ്റ്റോ എന്നാ വേണേ പറയാം.
സ്പെഷ്യൽ കറിയാണ്, വെള്ളം ഒഴിക്കാതെ ചട്ടിക്കകത്ത്. ഒട്ടും അടിക്കൊന്നും പിടിച്ചില്ല, നല്ലതായിട്ട് വെന്തു. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു, മൂടി വെച്ചങ്ങ് വേവിക്കുമായിരുന്നു. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒറ്റ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ, നമ്മുടെ ചതച്ച കുരുമുളക് മേളിലോട്ട് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് എരിവ് വേണ്ടിയതനുസരിച്ച്. ഓക്കെ, ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. കണ്ടോ, ഒട്ടും നെയ്യും ഇല്ല, ഗ്രേവിയില്ല, നല്ല സൂപ്പറായിട്ട്. നെയ്യ് ഇറങ്ങാതിരിക്കാൻ നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കേട്ടോ. സൂപ്പറല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ സ്പെഷ്യൽ pannicurry ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും കേട്ടോ. ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും കാണില്ല കേട്ടോ, പ്ലീസ്. അപ്പം നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.